Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ തൃക്കാർത്തികയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ദീപാവലിക്ക് സമാനമായ ആഘോഷമാണ് തൃക്കാർത്തിക. ഇത് പ്രകാശത്തിന്റെ ഉത്സവമാണ്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് ഈ ആഘോഷം നടത്തുന്നത്. സന്ധ്യയ്ക്ക് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം മുറ്റത്തൊരുക്കിയ കാർത്തിക ദീപത്തിലും മൺചിരാതുകളിലും തിരി തെളിയിച്ച് വീട് മുഴുവൻ ദീപങ്ങളാൽ അലങ്കരിക്കുന്നു. വാഴത്തടയും കുരുത്തോലയും പൂക്കളും കൊണ്ട് അലങ്കരിച്ചാണ് തൃക്കാർത്തിക വിളക്ക് ഒരുക്കുന്നത്. അട, കരിക്ക് മുതലായവ വിളക്കിനു മുന്നിൽ നേദിക്കുന്നു. തൃക്കാർത്തികയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മൂന്ന് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഒന്നാമത്തേത് പാർവതീ ദേവിയുമായി ബന്ധപ്പെട്ടതാണ്. പാർവതീ ദേവി കാർത്യായനി ദേവിയായി അവതരിച്ച ദിവസമാണ് തൃക്കാർത്തിക. അതുകൊണ്ട് തന്നെ കാർത്യായനി ദേവിയുടെ ജന്മദിനം എന്ന നിലയിൽ തൃക്കാർത്തിക ആഘോഷിക്കുന്നു. രണ്ടാമത്തേത് സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ താരകാസുരൻ മഹാദേവനെ പ്രസാദിപ്പിച്ച് ശിവപുത്രന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കൂ എന്ന വരം നേടിയെടുത്തു. തുടർന്ന് താരകാസുരൻ ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ദുഃഖിതരായ ഇന്ദ്രനും ദേവന്മാരും കൈലാസത്തിലെത്തി മഹാദേവനോട് സങ്കടം പറഞ്ഞു. ഇത് കേട്ട മഹാദേവൻ ആറു മുഖത്തോടു കൂടിയ ഒരു രൂപം സ്വീകരിച്ചു. ഈ ആറു മുഖങ്ങളിൽ നിന്നും ആറ് അഗ്നിഗോളങ്ങൾ രൂപപ്പെട്ടു. പിന്നീട് മഹാദേവൻ അഗ്നിദേവനെയും വായുദേവനെയും വിളിച്ച് അഗ്നിഗോളങ്ങളെ ഗംഗാനദിയിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടു. മഹാദേവന്റെ നിർദ്ദേശപ്രകാരം അവർ അഗ്നിഗോളങ്ങളെ ഗംഗയിലെത്തിച്ചു. ഗംഗാദേവി അഗ്നിഗോളങ്ങളുമായി ശരവണപ്പൊയ്കയിൽ എത്തിച്ചേർന്ന് അവിടെ വിടർന്നു നിൽക്കുന്ന ആറ് മനോഹരമായ താമരപ്പൂക്കളിൽ അഗ്നിഗോളങ്ങൾ നിക്ഷേപിച്ചു. ഉടനെ ആ അഗ്നിഗോളങ്ങൾ ആറ് ശിശുക്കളായി തീർന്നു. അപ്പോൾ അതുവഴി കടന്നു വന്ന ആറ് കന്യകമാർ ആ കുഞ്ഞുങ്ങളെ എടുത്ത് താലോലിക്കുവാൻ തുടങ്ങി. കുറച്ചു സമയത്തിനു ശേഷം ദേവന്മാരും ശിവപാർവതിമാരും അവിടെ എത്തിച്ചേർന്നു. തുടർന്ന് പാർവതീദേവി ആറ് കുട്ടികളെയും വാരിയെടുത്തപ്പോൾ കുട്ടികളുടെ ശരീരങ്ങൾ ഒന്നായി ചേർന്ന് ആറു മുഖങ്ങളോട് കൂടിയ ഷൺമുഖൻ അവതരിച്ചു. പാർവതീദേവി സുബ്രഹ്മണ്യനെ എടുത്തത് തൃക്കാർത്തിക ദിവസമാണെന്ന് പറയപ്പെടുന്നു. മൂന്നാമത്തെ ഐതിഹ്യം ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടതാണ്. പാലാഴി മഥന സമയത്ത് പാൽക്കടലിൽ നിന്നും വരണമാല്യവുമായി ഉയർന്നു വന്ന ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിനെ വരനായി സ്വീകരിച്ചു. ലക്ഷ്മി ദേവിയുടെ അവതാര ദിവസമാണ് തൃക്കാർത്തിക എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൃക്കാർത്തിക ദിവസം മുറ്റത്ത് ദീപങ്ങൾ തെളിയിക്കുന്നു. തുടർന്ന് വീടുകൾ മുഴുവൻ ദീപങ്ങളാൽ അലങ്കരിക്കുന്നു. ഇങ്ങനെ ദീപങ്ങൾ തെളിയിക്കുന്നത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ മാറ്റി ജ്ഞാനമാകുന്ന പ്രകാശം പരത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. വിളക്കിനു മുന്നിൽ നേദിക്കുന്നത് സമർപ്പണ മനോഭാവത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ കാർത്തിക ദീപം തെളിയിക്കുന്നത് വീടുകളിൽ മഹാലക്ഷ്മി വസിക്കുമെന്നും വിശ്വാസം. ക്ഷേത്രങ്ങളിലും മറ്റും തൃക്കാർത്തിക ദിവസം ദീപങ്ങൾ തെളിയിക്കാറുണ്ട്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക ആഘോഷമായി നടത്താറുണ്ട്. ഓരോ തൃക്കാർത്തികയും മനുഷ്യ മനസ്സിലെ അജ്ഞാനത്തെ മാറ്റി ജ്ഞാനമാകുന്ന പ്രകാശം തെളിയിക്കുന്നു.
തൃക്കാർത്തികയ്ക്ക് കുറഞ്ഞത് ഇരുപത്തിയേഴ് വിളക്കുകൾ, മൺചിരാതുകൾ കൊളുത്തുന്നതാണ് നല്ലത്. ഇത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ സൂചിപ്പിക്കുന്നു. തൃക്കാർത്തിക ദിവസം മഹാലക്ഷ്മിയുടെ പ്രത്യേക സാമീപ്യം ഭൂമിയിലുണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലാണ് കാർത്തിക പ്രധാനമെങ്കിലും ദക്ഷിണ കേരളത്തിലും തൃക്കാർത്തിക ആഘോഷിക്കുന്നുണ്ട്. പ്രസിദ്ധമായ ചക്കുളത്തുകാവിലെ പൊങ്കാല നടക്കുന്നത് തൃക്കാർത്തിക ദിവസത്തിൽ തന്നെയാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും തൃക്കാർത്തിക നാളിലാണ്. അഗ്നി നക്ഷത്രമാണ് കാർത്തിക. ഇത് ജ്ഞാനത്തിന്റെയും ആഗ്രഹ സാഫല്യത്തിന്റെയും ദിനം കൂടിയാണ്. പ്രാദേശിക ഭാഷയായ അരിയോരക്കൊമ്പിൽ കൊതുമ്പോ ചൂട്ടോ തുണിയിൽ പൊതിഞ്ഞു കെട്ടി എണ്ണയൊഴിച്ച് പന്തം കൊളുത്തുന്നു. തൃക്കാർത്തിക ദിവസം രാത്രിയിലെ ഭക്ഷണം ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് മുതലായ കിഴങ്ങ് വർഗ്ഗങ്ങൾ അവിച്ചെടുക്കുന്നു. വൃശ്ചികം ഒന്ന് മുതൽ കാർത്തിക വരെ ചില പ്രദേശങ്ങളിൽ കാർത്തികപ്പൂവുകൊണ്ട് പൂക്കളങ്ങളിടാറുണ്ട്. അങ്ങനെ ശരീരത്തെയും മനസ്സിനെയും ഈ ലോകത്തെ തന്നെയും പ്രഭ ചൊരിച്ചുകൊണ്ട് ഒരു കാർത്തിക കൂടി കടന്നുപോകുന്നു. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യുന്ന, കൈമാറ്റം ചെയ്യപ്പെടേണ്ടുന്ന ആഘോഷങ്ങൾ. അങ്ങനെ അടുത്തൊരു കാർത്തിക ദീപത്തിന്റെ ദീപപ്രഭയിലേക്കുള്ള കാത്തിരിപ്പുമായി വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for watching.